ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് വാചകവും പാചകവുമായിട്ടുള്ളൊരു ചെറിയൊരു വിശേഷമാണ്. ഒരുപാട് വലിയൊരു വലിയൊരു വ്ളോഗൊന്നുമല്ല, ഇതൊരു ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ചീര എനിക്ക് കിട്ടി, അതരിഞ്ഞു. അപ്പോൾ തേങ്ങ തിരുവാന്ന് വെച്ചു. തേങ്ങ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തേങ്ങ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതാ തേങ്ങ തിരി തേങ്ങ തിരുവിയ ശേ തേങ്ങ തിരുവിയ ശേഷം ഞാൻ അതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കിടക്കാൻ. അപ്പം ഞാൻ അതാ പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കുകയാണ് കേട്ടോ. ഒരുപാട് പാത്രം എനിക്കങ്ങനെ ഇടുന്ന ശീലമുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ, ഒരുപാട് പാത്രങ്ങളെടുത്ത് ഇട്ടിട്ട് കുറേ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ കഴുകുന്ന പരിപാടി, രാവിലത്തെ ഇതും രാവിലത്തതും അങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്നതും അതിൻ്റെ ഇടയിലുള്ള എല്ലാ പാത്രങ്ങളും കാണും കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സമയത്ത് കഴുകണമെന്ന് വിചാരിച്ചാലും അത് നടക്കത്തില്ല. അത് പാത്രങ്ങൾ എങ്ങനെയോ കൂടി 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 വരുന്നതാണ് കേട്ടോ. എത്ര പാത്രങ്ങൾ ഒതുക്കി വെച്ചാലും അവിടെ ഇവിടെ നിന്നായിട്ടൊക്കെ കുറേ കൂടി കൂടി വന്നതാണ് ഈ പാത്രങ്ങളെല്ലാം കൂടെ കേട്ടോ. രാവിലത്തതും എല്ലാം. രാവിലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയും ചമ്മന്തിക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാത്രങ്ങളും കൂടെ കഴുകാമെന്ന് വിചാരിച്ചു. ങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഇതാ അവിടെയൊക്കെ ഒന്ന് വൈപ്പിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതാ ഞാൻ ചീരയും തേങ്ങ ചീരയും ചീര തോരന് വേണ്ടി അരിഞ്ഞു വെച്ചു. അതുപോലെ തേങ്ങയും തിരുവി വെച്ചു. അപ്പോൾ തേങ്ങയ്ക്ക് ഒരാഴ്ചത്തേക്ക് വരും കേട്ടോ ഇങ്ങനെ തിരുവി വെച്ച്. അങ്ങനെ ഞാനത് ഒരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിലേക്ക് അങ്ങ് ഫ്രീസറിലേക്ക് അങ്ങ് വെക്കും. അത് കഴിഞ്ഞിട്ട് ചീരയും അതേപോലെ തന്നെ കേട്ടോ. ചീരയും ഇതേപോലെ ഫ്രിഡ്ജിലേക്ക് കുറച്ച് മാറ്റി വെക്കും. അപ്പോൾ പിറ്റേ ദിവസത്തിന് വേണ്ടി എടുക്കാമല്ലോ. അപ്പോൾ വെള്ളരിക്ക എടുത്തു. അത് വെള്ളരിക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു ഒരു ഇതിൽ വെച്ചാണ്. അപ്പോൾ തേങ്ങ എടുത്ത് ഒരു അരമുറി തേങ്ങ എടുത്ത് കുറച്ച് ജീ പെരിഞ്ചീരകം, ജീരകം ഉണ്ടെങ്കിൽ ജീരകം ഇടാം, ഉള്ളി ഉള്ളി ഇടാം. ഉള്ളി പിന്നെ ഇട്ടത് ഞാൻ ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ടീ ഒരു അര ടീസ്പൂൺ കുരുമുളകും അതിൻ്റെ കൂടെ നമുക്ക് കരിവേപ്പില ഇടാം. ഞാൻ കരിവേപ്പില ഇട്ടില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ ഇട്ടത് ഒരു നല്ല മണം കിട്ടും കേട്ടോ. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നന്നായിട്ട് ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് പുളിയും വേണം കേട്ടോ. പുളി ഇട്ടിട്ട് ചെറിയൊരു കഷ്ണം പുളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്ത ശേഷം വറുത്ത് വറുത്തെടുത്ത ശേഷമാണ് ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അടുത്തതിലേക്ക് ഞാൻ ചീരത്തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോൺ സ്റ്റിക്കിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഇട്ട് ഒന്ന് കടുക് പൊട്ടിയ ശേഷം ചീര ചീര ഒന്ന് വെള്ളം ഒഴിച്ച് വന്നിട്ട് വേവാനായിട്ട് വെച്ച ശേഷം അടുത്ത അതിൻ്റെ തോരത്തിന് വേണ്ടി അരയ്ക്കാം കേട്ടോ. അതിന് കുറച്ച് കുറച്ച് തേങ്ങയും മൂന്നല്ലി വെളുത്തുള്ളിയും മഞ്ഞ മഞ്ഞ മഞ്ഞൾപ്പൊടിയും കുറച്ച് പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലേക്കിട്ട് അരച്ച് അതിലേക്ക് ഒന്ന് ചേർത്ത് വെക്കുക കേട്ടോ. ഇതാ അതിന് അതവിടെ റെഡിയായ ശേഷം ഞാൻ ദാ ഇവിടെ അത് തണുത്ത് കേട്ടോ. അത് വറുത്ത് വെച്ചേക്കെ തണുത്തിട്ട് മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് അടിച്ചിട്ട് ദാ അത് മറ്റേ വെള്ള അത് മാറ്റിയ ശേഷം ഒന്ന് വീണ്ടും ആ ചട്ടിയിലേക്ക് തന്നെ ഞാനത് വീണ്ടും എടുത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് തക്കാളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് കരിവേപ്പിലയും കടുകും ഇട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത വറുത്തെടുക്കുമ്പോഴാണ് അതിനുള്ള കുറച്ചും കൂടെ അതിൻ്റെ ടേസ്റ്റ് കിട്ടണേ കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തീയൽ കറി ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലെല്ലാവർക്കും തീയൽ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം തീയൽ കറി വെച്ചാൽ നമുക്ക് പലഹാരത്തിനോ അതുപോലെ ചോറിനോ എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ ഇത് നോൺ സ്റ്റിക്കിൽ ഇതും ഒരു ചെറിയ പാ ബൗളിലേക്ക് മാറ്റിയാണ്. അപ്പം ആ വലിയ പാത്രത്തിലേക്ക് വെച്ച് നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് വെച്ച ശേഷം അത് വെച്ച ശേഷം അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തോരനും അങ്ങനെ തീയൽ കറിയും റെഡിയായി കേട്ടോ. അതിന് ശേഷം ഞാൻ ദാ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ കുക്കിംഗ് വ്ളോഗ് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കത്തുള്ള ലഞ്ച് ഞാൻ കുക്കിംഗ് വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ വന്നതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഷെയർ ചെയ്യാൻ വേണ്ടി, എൻ്റെ ഒരു ഓർമ്മ ഓർമ്മകൾ നിങ്ങളുടെ അടുത്തുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നമ്മൾ ഫോണിലൊക്കെ നമ്മൾ കൂടുതലും നമ്മളെ ഓർമ്മിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ ബർത്ത്ഡേ ആയാലും നമ്മളെന്തും നമ്മൾ സൂക്ഷിക്കും. പക്ഷേ നമ്മളത് ഫോൺ ചിലപ്പോൾ ചീത്തയായി പോവുകയും ഇല്ലാതായി പോവുകയൊക്കെ ചെയ്യുമ്പം അത് നമ്മളെ കയ്യിൽ നിന്ന് പോകുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാവും. അപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ബർത്ത്ഡേ ഫങ്ഷൻ ബർത്ത്ഡേ ഒക്കെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ളത്. കാരണം ഇക്കാക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ സമയത്ത് ബർത്ത്ഡേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ സർപ്രൈസ്ഡായിട്ട് ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ ആൽബം ആൽബം നമ്മൾ ശരിയാക്കാൻ കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു ഏത് ഫോട്ടോ ഇടണമെന്ന്. അപ്പം ഞാൻ ഇതും കൂടെ എടുത്ത് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ നിന്ന് അത് മിസ്സായി പോവും, എന്തായാലും മിസ്സായി പോവും, പിന്നെ അത് ഓർക്കാൻ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല സോറി, എൻ്റെ ആൽബത്തിൽ ഞാൻ അത് കുറച്ച് ഒരു രണ്ട് പേജിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അത് അപ്പം പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഭയങ്കര സർപ്രൈസ്ഡായിരുന്നു കേട്ടോ ആ ഒരു ഫോട്ടോസൊക്കെ, ഒരുപാട് ഫോട്ടോസൊക്കെ. അത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് വ്ളോഗ് കണ്ടു നോക്കണം കേട്ടോ. Okay, bye.